ഇന്നത്തെ എൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഫുൾ ടൈം Bigg Boss ലൈവിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ ഇന്ന് നേരത്തെയോടെ അറിയാൻ പറ്റി. കുറേ ഗെയിമും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അപ്സര ഫാമിലി വന്നു. അപ്സരൻ്റെ ഹസ്ബൻഡ് നന്നായി ടോക്ക് ചെയ്യുന്നുണ്ട്, നല്ല വർത്താനം പറയുന്ന ഒരാളാണ്. അതുപോലെ തന്നെ സായി secret agent കാ വൈഫ് ആകയ Bigg Boss may. അപ്പോൾ സായിൻ്റെ വൈഫ് സ്നേഹ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാം ഒരു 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 മാറി മറയുന്ന ഒരു സംഭവം. അതായത് ബിഗ് ബോസ് ഇപ്പൊ ലൈവ് ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. മേ ബി ഒരു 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 അരമണിക്കൂർ മുമ്പുള്ള ഒരു സംഭവം. അപ്പം അതിൽ സായി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം കുറെ കാര്യങ്ങൾ പറയുന്നിടത്ത് ചില വേർഡ്സ് മ്യൂട്ട് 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 അതൊന്നും നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. എന്താണ് ഈ പറയുന്നത്? പുറത്തെ കാര്യങ്ങളാണോ? മീൻസ് പുറത്തെ കാര്യം മീൻസ് സാഹിനെ പറ്റിയിട്ടുള്ള പുറത്തെ ആൾക്കാരുടെ വിലയിരുത്തലിനെ പറ്റിയിട്ടാണോ എന്നുള്ളതാണ് ഡൗട്ട്. അപ്പം അങ്ങനത്തെ ഒരു കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകുന്നില്ല. അവിടെ ഫുൾ മ്യൂട്ടാകുന്നതുകൊണ്ട് എന്താണ് സായി ഉദ്ദേശിക്കുന്നത്, സായി പറയുന്നത് എന്നുള്ളത് കാര്യം വ്യക്തമാകുന്നില്ല. അപ്പൊ സായി പറയുന്നത് വെച്ചാൽ എന്നെ അങ്ങോട്ട് സായി ആയി ജീവിക്കാനാണ് ആഗ്രഹം. മീൻസ് സായിനെ കണ്ടു കഴിഞ്ഞാൽ സായി കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് തന്നെ ഇതാ ആൾക്കാർ സായിനെ കാണണം എന്നുള്ള ലെവലിലാണ് ആ ഒരു സംസാരം വരുന്നത്. അപ്പോൾ സായി സായി അല്ലാത്ത വേറെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നമുക്ക് അവിടെ ഡൗട്ടാകുന്നത്. മീൻസ് അവിടെ മ്യൂട്ട് വരുന്നതുകൊണ്ട് അത് നമുക്ക് വ്യക്തമാകുന്നില്ല. അപ്പൊ എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്ന് മൊത്തത്തിൽ ക്ലിയറായി എന്നാണ് കണ്ടിട്ടുള്ള ഒരു അവസ്ഥയിൽ. സായിന്റെ അച്ഛൻ സംസാരിക്കാനില്ല എന്നുള്ള ലെവലിൽ അത് മനസ്സിലായി. സായിന്റെ അച്ഛനും സായിയും അപ്പുറം ഇപ്പുറയും സംസാരിച്ചു. അപ്പൊ അമ്മയായിട്ടുള്ള ഒരു സംസാരം സ്നേഹ സംസാരിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇന്ന് കുറേ കാര്യങ്ങൾ ക്ലിയറായി. അപ്പം പൊതുവെ നമ്മൾ കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ സായിനെ കാറിൽ മാത്രം ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ അറിയില്ല. സായിന്റെ ഫാമിലിനെയോ സായിന്റെ അച്ഛനെയോ സായിന്റെ അമ്മനെയോ ഒന്നും നമുക്കറിയില്ല. സായിനെ മാത്രം കാണുന്നുണ്ട്, സ്നേഹനെ കാണുന്നുണ്ട്, ജിത്തുബായിനെ കാണുന്നുണ്ട്, ഇക്കുബായിനെ കാണുന്നുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരെ കാണുന്നുണ്ട്. ബാക്കി നമ്മൾ ഫാമിലീസിനൊന്നും കാണുന്നില്ല. പിന്നെ ഞാൻ സായിന്റെ വീട്ടിൽ പോയ സമയത്ത് കുറച്ച് ഡോഗ്സ് എന്തായാലും അഗ്രസീവ് ആയിട്ടുള്ള, എന്തായാലും പരിചയമില്ലാത്ത ആളെ കാണുമ്പോൾ എന്തായാലും എല്ലാ ഡോഗ്സും ഭയങ്കര അഗ്രസീവ് ആയിരിക്കും. അതുപോലത്തെ മേ ബി ഒരു രണ്ടോ മൂന്നോ നായിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു സായി, അത് നമ്മൾ വീഡിയോയിൽ കാണുന്ന ഒരു സായിനെയാ എല്ലാം നമ്മൾ ഇന്ന് ബിഗ് ബോസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സായി ഒരു തരത്തിൽ മാറി. മീൻസ് അത് നമ്മൾ സായി ഉള്ളിൽ പോകുന്ന സമയത്ത് എല്ലാവരുടെ മൈൻഡിലും സായി കലക്കും, അടിച്ചു പൊളിക്കും, ജാസ്മിനെയും ഗബ്രിനെയും ഏറിക്കേറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ടുണ്ടായത്. പക്ഷെ ബിഗ് ബോസിൽ കയറിയ സായി സായി സീക്രട്ട് ഏജന്റേ അല്ല. മൊത്തം ഭയങ്കര മാറ്റം എന്തായാലും വന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, അപ്പൊ ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ മാറ്റം ഉണ്ടാവും, പറയാൻ കഴിയില്ല. ഇനിയിപ്പോ അത് പുള്ളി പറയുന്നുണ്ട്. പുള്ളി പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പുള്ളി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പറയേണ്ട പറയും, വീഡിയോ ചെയ്യേണ്ട ചെയ്യും, കാറിലിരുന്ന് വീഡിയോ ചെയ്യും, അതെല്ലാം പുള്ളിൻ്റെയാ. അതായത് വായി പുള്ളിൻ്റെയാ, ക്യാമറ പുള്ളിൻ്റെയാ, ഫോണ് പുള്ളിൻ്റെയാ, നെറ്റിലെ പൈസ റീചാർജ് ചെയ്യുന്ന പൈസ പുള്ളിൻ്റെയാ. അപ്പോൾ പുള്ളിക്ക് സായിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം സായി ചെയ്യും. അതിനിപ്പോൾ ആർക്കും ഒന്നും പറയാനോ അല്ലെങ്കിൽ അതിന് തടസ്സമിടാനോ ബ്ലോക്ക് ചെയ്യാനോ ഒന്നും ആർക്കും പറ്റില്ല. അത് ഈ കാര്യങ്ങളെല്ലാം പുള്ളിൻ്റെയാണ്. അപ്പോൾ അതിലൊന്നും ഒരു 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 ഒരാൾക്കും ഒരു അഭിപ്രായം പറയാനുള്ള സംഭവം ഇല്ല. അപ്പോൾ അത്രേ ഉള്ളൂ. ആ പുള്ളി പുള്ളിൻ്റെ ഇഷ്ടത്തിന് ബിഗ് ബോസിൽ പോയി. പുള്ളി പുള്ളിൻ്റെതായ മാറ്റങ്ങൾ മാറാൻ വേണ്ടിയിട്ട് സായി കൃഷ്ണ സായി കൃഷ്ണന്റെ അതേ മാറ്റങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിൽ പോയി. ആ ചങ്ങായി ആ ഒരു മാറ്റങ്ങൾ മാറി ഇനി return come back to home വരുമ്പോൾ ആ ഒരു ലെവലിൽ തന്നെ നിൽക്കണം എന്നുള്ള ലെവലിലാണ്.